നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ആറാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അടിസ്ഥാന പലിശ നിരക്കിൽ പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിൻ്റെ കുറവ് വരുത്തി റിസർവ് bank ഓഫ് ഇന്ത്യ. ഇതോടെ റിപ്പോ നിരക്ക് അഞ്ച് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്ന് അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിനാൽ അടുത്ത രണ്ടു മാസത്തേക്ക് ഭവന വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്ക് കുറയുന്നതായിരിക്കും. വായ്പകളുടെ പ്രതിമാസ തിരിച്ചടവോ തിരിച്ചടവ് കാലയളവോ കുറഞ്ഞേക്കാം. പുതിയ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശയും ഇതനുസരിച്ച് കുറഞ്ഞേക്കാം. പുതിയ നിക്ഷേപങ്ങൾക്ക് അല്ലെങ്കിൽ നിലവിലുള്ളതിൻ്റെ കാലാവധി കഴിയുമ്പോൾ പുതുക്കുകയോ ചെയ്യുമ്പോഴാണ് പുതിയ പലിശ നിരക്ക് ബാധകമാവുന്നത്. ഫെബ്രുവരി നാല് മുതൽ ആറ് വരെയുള്ള തീയതികളിലാണ് റിസർവ് ബാങ്കിന്റെ അടുത്ത മോണിറ്ററി പോളിസി കമ്മിറ്റി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫെബ്രുവരി, ഏപ്രിൽ, ജൂൺ എന്നീ മാസങ്ങളിൽ നടന്ന എം പി സി യോഗങ്ങളിൽ ആകെ ഒരു ശതമാനം പലിശയാണ് കുറച്ചത്. ഏകകണ്ഠമായിട്ടാണ് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള തീരുമാനം ആറംഗ എം പി സി എടുത്തത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സിബിൽ സ്കോർ ആശങ്കയ്ക്ക് ആശ്വാസമാവുകയാണ്. ക്രെഡിറ്റ് സ്കോർ അപ്ഡേഷൻ മാസത്തിൽ നാല് തവണയാക്കാൻ തീരുമാനമായിരിക്കുകയാണ്. സിബിൽ സ്കോറിന്റെ അശാസ്ത്രീയതയൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള നിരവധി മാധ്യമ വാർത്തകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് നടപടി. ജനുവരി ഒന്ന് മുതൽ ക്രെഡിറ്റ് സ്കോർ അപ്ഡേഷൻ മാസത്തിൽ നാല് തവണയാകും. ഇത് സംബന്ധിച്ചുള്ള റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം അത് ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികൾ അംഗീകരിച്ചിരിക്കുകയാണ്. ഓരോ മാസവും ഒൻപത്, പതിനാറ്, ഇരുപത്തിമൂന്ന് മാസത്തിലെ അവസാന തീയതി എന്നിങ്ങനെയായിരിക്കും ക്രെഡിറ്റ് സ്കോർ അപ്ഡേറ്റ് ചെയ്യുക. നിലവിൽ മാസത്തിൽ ഒരു തവണയാണ് സിബിൽ സ്കോർ അപ്ഡേറ്റ് ചെയ്യുന്നത്. പുതിയ തീരുമാനം അതിവേഗത്തിൽ വായ്പ സാധ്യമാക്കാനും അതുപോലെ തന്നെ പലിശ നിരക്ക് കുറയാനും സഹായിക്കും. സിബിൽ സ്കോർ പ്രശ്നം ചൂണ്ടിക്കാട്ടി അർഹരായ പലർക്കും വായ്പ നിഷേധിക്കുന്നതിനും തെറ്റായ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനും ഇടയാക്കുന്നത് വ്യക്തമാക്കിയായിരുന്നു വിവിധ വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം ലഭിക്കുന്ന കർഷകർ നമ്മുടെ എല്ലാം വീടുകളിൽ ഒരുപക്ഷെ ഉണ്ടാവും. അങ്ങനെ ഉള്ളവർക്കെല്ലാം തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതലാണ് നമ്മുടെ കൃഷിഭൂമിക്ക് വേണ്ടിയിട്ട് പ്രത്യേക I D കാർഡുകളുടെ വിതരണം ആരംഭിക്കുന്നത്. അതായത് ഡിജിറ്റൽ റവന്യൂ കാർഡ് അല്ലെങ്കിൽ പ്രോപ്പർട്ടി കാർഡ് എന്നൊക്കെ അറിയപ്പെടുന്ന എ ടി എം മാതൃകയിലുള്ള ഈ കാർഡിൻ്റെ വിതരണത്തിന് ജനുവരി മാസം മുതൽ നമ്മുടെ സംസ്ഥാന തുടക്കം കുറിക്കുകയാണ്. സംസ്ഥാന സർക്കാരാണ് ഈ പ്രോപ്പർട്ടി കാർഡുകളൊക്കെ തന്നെ വിതരണം ചെയ്യുന്നത്. ഇതിൽ കർഷകന്റെ തിരിച്ചറിയൽ number, Q R code, electronic chip പോലെയുള്ള അത്യാധുനിക സംവിധാനങ്ങളൊക്കെ തന്നെ സജ്ജീകരിക്കും. ഈ കാർഡിൽ കർഷകന്റെ കൃഷിഭൂമിയുടെ തരം, സർവേ വിവരങ്ങൾ, ബ്ലോക്ക്, ഡിവിഷൻ എന്നിവയൊക്കെ തന്നെ കൂടാതെ കർഷകരുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള വിവരങ്ങളും രേഖപ്പെടുത്തുന്നതായിരിക്കും. കൈവശാവകാശ രേഖകൾ, ഭൂമിക്ക് നിലവിലുള്ള ബാധ്യതകൾ സംബന്ധിച്ച വിവരങ്ങൾ, കൃത്യമായി കരമടച്ച വിവരങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ സുപ്രധാന കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഒറ്റ കാർഡിൽ ക്രോഡീകരിക്കുന്നതിലൂടെ ഭാവിയിൽ കൃഷിഭൂമി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്കും വിവിധ അപേക്ഷകൾക്കുമൊക്കെ തന്നെ ഈ കാർഡ് ഒരു പ്രാഥമിക രേഖയായി തന്നെ സമർപ്പിക്കാനും അതോടൊപ്പം തന്നെ സ്വീകരിക്കാനുമൊക്കെ തന്നെ സാധിക്കും. കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപേക്ഷകൾക്കെല്ലാം തന്നെ പിന്നീട് ഈ ഒരു കാർഡ് മാത്രം നമ്മൾ സബ്മിറ്റ് ചെയ്താൽ മതിയാകും. ഭാവിയിൽ ഈ കാർഡ് ഒരു മാസ്റ്റർ കാർഡ് എന്ന രീതിയിലേക്ക് മാറ്റപ്പെടുകയും എല്ലാ വിവരങ്ങളും എല്ലാ അടിസ്ഥാന വിവരങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു മാസ്റ്റർ കാർഡ് എന്ന രീതിയിൽ തന്നെ ഈ കാർഡ് പിന്നീട് മാറ്റപ്പെടുകയും ചെയ്യും. നമ്മുടെ സംസ്ഥാനത്ത് ഡിജിറ്റൽ റീസർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയാകുന്ന വില്ലേജുകൾക്ക് മുൻഗണന എന്ന അടിസ്ഥാനത്തിലായിരിക്കും ഈ കാർഡുകളുടെ വിതരണം ഉണ്ടാവുക. ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്കും അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള കർഷകരും അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്ത് കർഷക ഐ ഡികൾ ജനറേറ്റ് ചെയ്യണമെന്ന് അറിയിച്ചിരുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ഇതിപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ കർഷക I D എടുക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ എല്ലാ കർഷകരും നിർബന്ധപൂർവ്വം എടുക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സംവിധാനവും വളരെ വൈകാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ ക്രമീകരിക്കുന്നതായിരിക്കും. കർഷക ഐ ഡിയൊക്കെ ജനറേറ്റ് ചെയ്യുന്ന കർഷകർക്കായിരിക്കും പിന്നീട് ഭാവിയിൽ കിസാൻ സമ്മാൻ നിധി പോലെയുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ കാർഷിക വായ്പകൾ, കാർഷിക ധനസഹായങ്ങളെല്ലാം തന്നെ അനുവദിക്കപ്പെടുകയും ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഡിസംബർ മാസത്തിലെ പെൻഷന്റെ വിതരണം, അതിന്റെ തീയതികൾ സർക്കാർ ഔദ്യോഗികമായി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ ഡിസംബർ മാസം പതിനഞ്ചാം തീയതി മുതൽ വിതരണം ആരംഭിക്കും. രണ്ടായിരം രൂപ വീതം എല്ലാവർക്കും, അതും അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇതിൽ ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അവരുടെ bank അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് കൈകളിലേക്കും സഹായം എത്തുന്ന രീതിയിലാണ് വിതരണ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ക്രിസ്മസ് പുതുവത്സരമൊക്കെ പ്രമാണിച്ച് വിതരണം നേരത്തെ ആക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ആനുകൂല്യം വളരെ നേരത്തെ തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കുമൊക്കെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതി ആനുകൂല്യം വാങ്ങുന്നവരെ സംബന്ധിച്ച് കൃത്യമായി aadhar നമ്പർ അപ്ഡേഷനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നോ ലഭിച്ചു കഴിഞ്ഞാൽ ആ നിർദ്ദേശം ലഭിക്കുന്നവർ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും ആ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതൊരു പുനർവെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരു അപ്ഡേഷൻ്റെ ഭാഗമായിട്ടോ ഉള്ള അറിയിപ്പുകളായിരിക്കുമെന്ന കാര്യം വളരെ ഗൗരവത്തോടെ കാണുക. ഗുണഭോക്താക്കൾ ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വെള്ളിയാഴ്ച ഡിസംബർ അഞ്ചാം തീയതി രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമായി സ്വർണ്ണവിലയിൽ രണ്ട് തവണ വർധനവ് രേഖപ്പെടുത്തി. ഗ്രാമിന് തൊണ്ണൂറ്റിയഞ്ച് രൂപയും പവന് അഞ്ഞൂറ്റി അറുപത് രൂപയുമാണ് കൂടിയത്. രാവിലെ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കൂടി പതിനോരായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയിലും പവന് ഇരുന്നൂറ് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എഴുപത് രൂപ വർദ്ധിച്ച് പതിനോരായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയിലും പവന് അഞ്ഞൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഇപ്പോൾ തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.